എന്ന് പറഞ്ഞാൽ സോഡിയം എന്ന് പറഞ്ഞ ഒരു വാതകവും ക്ലോറൈഡ് എന്ന് പറഞ്ഞൊരു മൂലകവും കൂടെ കൂടുന്നതാണ് സോഡിയം ക്ലോറൈഡ്.
ഉം, ഉം.
മനുഷ്യനൊക്കെ ഇത് കുറഞ്ഞു പോകും, സോഡിയം കുറഞ്ഞു പോകും.
ഉം, ഉം. ഉവ്വ.
സോഡിയം കുറഞ്ഞ് നമ്മൾ ആശുപത്രി ചെല്ലുമ്പോൾ നമുക്ക് എന്നാ എഴുതി തന്നെ അറിയുമോ?
ആ.
ആദ്യമേ സെറം സോഡിയം സെറം പൊട്ടാസ്യം എഴുതുന്നു. ഈ പൊട്ടാസ്യം സോഡിയവും തമ്മിൽ ബാലൻസ്ഡാണ്.
ഉം.
എന്തെങ്കിലും ഒന്ന് തന്നെ അടുത്തത് തന്നെ.
ഉം.
അപ്പോൾ ഈ സസ്യത്തിനും അതേപോലെ തന്നെ. അതാണ് നമ്മൾ സോഡിയം കൊടുക്കുന്നത്. ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ പൊട്ടാസ്യം നിലനിർത്തും.
ആ.
അപ്പോൾ രണ്ടും ഒരു ബാലൻസ്ഡായിരിക്കും. ഇതൊക്കെ ഒരു മനുഷ്യ ശരീരമായിട്ട് വളരെ അടുത്ത ബന്ധം തെങ്ങിനൊക്കെയുണ്ട്.
ആ ഉവ്വ.
ഈ പറമ്പിലങ്ങനെ മഗ്നീഷ്യം കൂടുതലൊന്നും ഇല്ല അല്ലേ?
ഏതാ?
മഗ്നീഷ്യം എന്ന് പറഞ്ഞ സാധനം കൂടുതൽ കുറവല്ലേ?
കുറവാണോ?
മഗ്നീഷ്യം ഇട്ടിട്ടുണ്ടോ അതിനകത്ത്?
കഴിഞ്ഞ വർഷം ഇട്ടായിരിക്കും.
അത് ഒരു പ്രശ്നം എന്നാണെന്നറിയുമോ?
ആ.
ഈ ഒരു മഴ പെയ്തിട്ട് ഇത് മുഴുവൻ ഒഴുകിപ്പോയില്ലേ മണ്ണിൽ.
ആ ആ ആ.
ഇത് നമ്മുടെ ഒരു പ്രശ്നം എന്നാണെന്നറിയുമോ? തമിഴ്നാട്ടിൽ ചെയ്യുന്ന അവിടെ നനച്ചുള്ള കൃഷിയാ,
ആ ആ, ഒന്നും പോയല്ലോ അല്ലേ?
പോകുന്നില്ലല്ലോ.
ആ.
ഇതിപ്പോ ഇവിടെ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം പറയുമ്പോൾ ഈ മുകളിൽ കിടക്കുന്ന സാധനം ഒഴുകി പുഴ വഴി തോട്ടിൽ കൂടെ ചാടി ആ പെരിയാറ്റി ചെന്നു, ആലുവായി ചെന്നു.
ആ, വെള്ളം പൊങ്ങി കിടക്കുക. ആ. ഉം.
അപ്പൊ ഏകദേശം അതാ രണ്ടു പ്രാവശ്യം ഇടാൻ പറഞ്ഞു. നേരത്തെ ബോറോൺ ഒരു പ്രാവശ്യം സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ.
ഇപ്പൊ ഒരു കുറച്ച് നാളായിട്ട് മഴ പെയ്യുമ്പോൾ കണ്ടിന്യൂസ് മഴ കൂടുതലാണ്.
ആ ആ ആ. കുളവയാ? കുത്തിയോ?
സ്ഥിരമുള്ള
ആ.
ഈ കൊത്ത് കിട്ടി ആ കൊയ്ക്കാത്താർന്ന് തോന്നുന്നു. ഈ കണ്ടിന്യൂറ്റി മഴ കണ്ടിന്യൂസേ പെയ്യുന്നു.
ആ ആ.
അത് മാത്രമല്ല, നോക്കണം കേട്ടോ, നമ്മുടെ ചൂട്ടേ അല്ല ഈ നമ്മുടെ ഇതിനെ തടഞ്ഞു നിർത്താൻ മണ്ണിനെ കഴിവ് നഷ്ടപ്പെട്ടു പോയി ഈ മൂലകങ്ങൾ നിലനിർത്താനുള്ളത്.
ആ ആ. ആ ആ. ആ ആ.
അപ്പോൾ അത് കാരണം നമുക്ക് മണ്ണിൻ്റെ കഴിവ് നഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഈ മൂലകങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം, എപ്പോഴും എപ്പോഴും ലോസായി പോകും.
ആ ആ.
അപ്പം നമ്മളത് ബേസിക്കലി അത് ഒരു വർഷത്തിലതാ ഞാൻ പറയുന്നത്, ഒരു ജൂലൈ പതിനഞ്ചാം തീയതി ഇരുന്നൂറ്റമ്പത് ഗ്രാം മഗ്നീഷ്യം ഇട്ടു.
ഉം, ഉം, ഉം.
പിന്നെ സെപ്റ്റംബർ മാസം ആദ്യം മഗ്നീഷ്യം ഇടണം.
ഉം, ഉം.
ബോറോൺ ആദ്യം ഇടണമെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് എഴുതി വയ്ക്കുക, പതിനഞ്ചാം ദിവസം മഗ്നീഷ്യം ഇട്ട് കൊടുക്കുക. മഗ്നീഷ്യം ഇട്ടാൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ബോറോൺ ഇട്ട് കൊടുക്കുക.
ആ.
അത് രണ്ടും അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം ആണ്ടി നൂറ് ഗ്രാം ബോറോൺ വെച്ച് രണ്ട് പ്രാവശ്യം ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് ഗ്രാം മഗ്നീഷ്യം വെച്ച് രണ്ട് പ്രാവശ്യം.
ഈ മൾട്ടി എന്ത് ഇല്ല, മൾട്ടി മൈക്രോട്ട്.
മൈക്രോ ന്യൂട്രിയൻ്റാ, മൈക്രോ ന്യൂട്രിയൻറ്റ് ബോറോണൊക്കെ മൈക്രോ ന്യൂട്രിയൻ്റാ.
ആ, അതെ. ആ, അല്ല
മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ന്യൂട്രിയൻ്റാ.
അല്ല, അതിനകത്തെല്ലാം ആ ഒരു പാക്കറ്റ് ഉണ്ടല്ലേ അതിനകത്തെല്ലാം? അല്ല, അതിനകത്തെല്ലാം ഉണ്ടോ?
പാക്കറ്റ് അഞ്ച് കിലോ പാക്കറ്റ് അതിനകത്തെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, എന്നാന്നറിയോ?
ഉം.
നമ്മുടെ തെങ്ങിന് വേണ്ടത് ബോറോണാണ്.
ഉം, ഉം.
ഇപ്പോൾ അവർ ഇരുന്നൂറ് ഗ്രാം മൈക്രോ ന്യൂട്രിയൻ്റ് ഇടാൻ പറയും, സൂക്ഷ്മ മൂലകങ്ങൾ.
ഉം, ഉം. ഉം, ഉം.
അത് സിങ്ക്, മാഗ്നീസ്, ബോറോണ്, അയണ്, കോപ്പർ, ഏഴ് ഐറ്റം ഉണ്ട്.
ഉം, ഉം. ആ ആ.
ഈ സാധനം ഇടാൻ പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഇത് നൂറ് ഗ്രാം ഇവിടെ വേണം.
ഉം, ഉം.
ഇരുന്നൂറ് ഗ്രാം ഇടുമ്പോൾ ഇത് എല്ലാവരും കൂടെ ഉള്ളൂ, ഇരുപത് ഗ്രാം വെച്ചുള്ളൂ.
ആ ആ ആ.
അപ്പോൾ ഡെഫിഷ്യൻസി വന്നു.
അതാണ് പ്രശ്നം.
ഉം.
അല്ലെങ്കിൽ ഒരു പ്രാവശ്യം എങ്കിലും ബോറോൺ ഇട്ടിട്ട് അടുത്ത പ്രാവശ്യം മൈക്രോ ന്യൂട്രിയൻ്റ് ഇടുക.
ഉം, ഉം.
കടക്കാർ ചെല്ലുമ്പോൾ ഈ ബോറോൺ എന്ന് പറഞ്ഞ
അത് ബോറോണും ഇത് ഒന്നിച്ചിടാൻ കൊള്ള- കുഴപ്പമുണ്ടോ?
ഏതാ
ബോറോൺ ബോറോൺ ഇത് കൂടെ ഒന്ന് ഒന്നിച്ചിട്ട്
ഇല്ല, ബോറോൺ മൈക്രോ ന്യൂട്രിയൻ്റിനകത്തുള്ളതാണ്, ഒന്നിച്ചിടാൻ കുഴപ്പമില്ല.
അല്ല ഒന്നിച്ചിട്ടാലോ? അല്ല
മൈക്രോ ന്യൂട്രിയൻ്റ് ആണ് ബോറോൺ, മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്,
അല്ല സെപ്പറേറ്റ് ആയിട്ട് ആ- ആ കൂടെ ഇട്ടിട്ട് ഇട്ട് പോകണല്ലോ.
ഒരു കുഴപ്പമില്ല. പക്ഷെ അത്ര അത്രയും കോസ്റ്റ് ആവൂലേ.
ഉം. ആ ആ
ഇവ ഏറ്റവും സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബോറോൺ എന്ന് പറഞ്ഞ സാധനം ഇന്ത്യയിലില്ല.
ഉം, ഉം.
ഈ സാധനം തുർക്കിയിലൊരു പാറയാണ്, ബോറാക്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വെള്ള പൊടി മേടിക്കാൻ കിട്ടും.
ഉം, ഉം.
അതിനൊരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം. സെൻട്രൽ ഗവൺമെൻറ് അതിന് സബ്സിഡി കൊടുക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഈ ബോറോൺ എന്ന് പറഞ്ഞ ഈ പാറ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് പൊടിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അവിടെ നിന്ന് കൊണ്ടുവരുന്നത് പൊടിച്ചിട്ട് കമ്പനികൾക്ക് കൊടുക്കുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അതിനകത്ത് ഒരു പതിനഞ്ച് ശതമാനം എങ്ങാണ്ട് ബോറോൺ ഉണ്ട് ഈ പാറയ്ക്കകത്ത്.
ഉം. ആ
അതാണ് ബോറാക്സ് എന്ന് വെച്ചാൽ. അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു രാസവളമല്ല.
ആ
നമ്മുടെ രാജ്ഫോസ് രാസവളം അല്ല, രാജ്ഫോസ് രാസവളമല്ല. നമ്മുടെ വായി പോയാൽ നമുക്കൊരു പ്രശ്നം തോന്നില്ല.
ആ
അത് നമ്മുടെ ഇവിടുത്തെ മഷൂറി ബോസ് എന്ന് വെച്ചാൽ മഷൂറിയിലുള്ള മഷൂറി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ പാറ പൊടിച്ച റോക്ക് പൗഡർ, അതിന് കിലോ പത്ത് രൂപ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ളതുകൊണ്ട്.
ആ ആ
അതുപോലെ രാജ്ഫോസ് രാജസ്ഥാനിലെ പാറ പൊടിച്ചാണ്, അതിനകത്തൊരു ഫോസ്ഫറസ് ധാരാളമുണ്ട്.
ആ
അപ്പോൾ അതൊരു രാസവളം എന്ന് പറയാൻ പറ്റില്ല, അതൊരു ഫോസ്ഫറസ് ധാരാളമുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷേ ശരിക്കും നമ്മുടെ മണ്ണിൽ ഇപ്പോൾ ഇവിടെ കേരളത്തിലെ മണ്ണിൽ ഇപ്പോൾ ഈയിടെ പരിശോധിക്കുന്ന പല സ്ഥലത്തും ഫോസ്ഫറസിന്റെ കണ്ടന്റ് കൂടുതലാണ്,
ഉം.
കണ്ടന്റ് കിട്ടുന്നുണ്ട്.
ആ
പക്ഷേ യൂറിയയും പൊട്ടാഷ്യം ഒക്കെ, പൊട്ടാഷ്യം എന്ന് പറഞ്ഞ സാധനം നമുക്ക് ബ്രസീലിൽ നിന്നും ചൈനയിൽ നിന്നും കാനഡയിൽ നിന്നും കൊണ്ടുവന്നത്.
ആ ഉവ്വ.
പൊട്ടാഷ്യം ക്ലോറൈഡ് നിന്ന് പാറ പൊടിച്ചിട്ട് പാറ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ക്ലോറൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടാഷ്യം ഒക്കെ ഒരു ഉപ്പിൻ്റെ ഒരു ഏറ്റവും എൻഡ് വകഭേദം.
ആ ഉം.
പണ്ട് കടലായിരുന്നോടം പാറ മാറിക്കഴിയുമ്പോൾ കുറേ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ അത് പൊട്ടാഷായി മാറും.
ഉം. ഉം.
അത് ഒരു എൻഡ് പ്രൊഡക്റ്റാണ്, കടലിലെ ഒരു എൻഡ് പ്രൊഡക്റ്റാണ്.
ഉവ്വ. ആ ഉം.
ഇത് ഉപ്പ് തന്നെയാണ് ശരിക്കും അത്.
ആ ആ
പൊട്ടാഷ്യം ക്ലോറൈഡ് മറ്റോ സോഡിയം ക്ലോറൈഡ് രണ്ടും ഇപ്പൊ ലിവിങ് ലൈവ് ആയിട്ട് ഉള്ളതാണെങ്കിൽ അതേ ഓർമ്മ കയറാൻ
ഉവ്വ. ആ ആ ഇച്ച ഉണ്ടായി.
അതായില്ല
ഇച്ച കുറേ ഉണ്ടായിരുന്നു.
ചാടി.